ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹലോ.
ഞങ്ങൾ മൂന്ന് പേരും കൂടി, സാധാരണ ഇപ്പോൾ രണ്ട് പേരും കൂടിയിട്ടാണ് ഡിസ്കഷൻ നടക്കാറ്, ഏത് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട്.
അതെ,
ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി നമ്മൾ എന്താ പറയുക, രണ്ട് ഓൺ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോബൊക്കെ നിർത്തിയിട്ട് രേവയുടെ എസ് ആർ ഡിസൈൻസും എൻ്റെ flame secure fire fighting L L സിയും. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ആമിക്കുട്ടിക്കാണെങ്കിൽ ഞാൻ സ്കൂൾ അടച്ചപ്പോൾ തൊട്ടിട്ട് നാട്ടിൽ പോകണം നാട്ടിൽ പോകണം എന്നുള്ളൊരു ഭയങ്കര ഒരു ഇത്. ഇപ്രാവശ്യം എന്താണാവോ പ്രത്യേക ഒരു തോര.
ഇത്തിരി കൂടുതലായിരുന്നു.
നമ്മളാണെങ്കിൽ പോണ്ട പോണ്ട എന്നുള്ള സെറ്റപ്പിൽ ഇപ്പൊ തുടങ്ങിയിട്ടല്ലുള്ളൂ. അപ്പോൾ ഒന്ന് സ്റ്റഡി ആവണ വരെ.
സ്റ്റാർട്ടിങ് അല്ലേ, അപ്പൊ നമ്മളിവിടെ വേണം.
അതെ അതെ. അപ്പൊ നമ്മള് വിചാരിച്ചു ഇപ്പൊ വേണ്ട, നെക്സ്റ്റ് ഇയർ പോവാന്ന്. അപ്പൊ ആമിക്കുട്ടിക്ക് പോയേ പറ്റൂ.
അതന്നെ.
അതെ, ആമിക്കുട്ടിക്ക് ബാർബീനെ കൊണ്ട് പോയേ പറ്റൂ എന്ന് പറയണത്.
ഹായ്.
അതെ, അപ്പോൾ നമ്മൾ വിചാരിച്ചു കുട്ടികളുടെ ആഗ്രഹമല്ലേ, മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ, കുട്ടികളൊരു ആഗ്രഹം പറയുമ്പോൾ ചെറുക്കാൻ പറ്റുമോ?
അപ്പൊ നമ്മൾ ചെറിയൊരു ഷോർട്ട് ബ്രേക്കിന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അതെ, പക്ഷേ നമ്മുടെ ബിസിനസ്സൊക്കെ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കും.
ചെറിയൊരു ഷോർട്ട് വെക്കേഷൻ ഞങ്ങൾ പോവാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതെ അതെ.
രേവയുടെ എസ് ആർ ഡിസൈൻസും നമ്മുടെ ഇതൊക്കെ വർക്കുകളൊക്കെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ട് പോണു. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനത്തെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം എന്താ പറയുക, ലാസ്റ്റ് പെട്ടി പാക്കിങ് വരെ എത്തി.
സനം എവിടം വരെ എത്തി?
അതെ, പെട്ടികളൊക്കെ നിരത്തി വെച്ചിരിക്കുക.
എന്താ?
പോണതിന് തൊട്ട് മുന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്.
അപ്പൊ എന്തായാലും
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ ഷാർജ ടു കൊച്ചി നമ്മുടെ വ്ളോഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ടു കൊച്ചി
അപ്പോൾ നമ്മുടെ ഇപ്പം ഈ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇനി കാണാൻ കുറച്ച് പേർക്ക് ആഗ്രഹങ്ങളൊക്കെ കാര്യങ്ങളുണ്ട്. അധികം വലിയ പ്രാവശ്യം നമ്മൾ തീരുമാനിച്ചിട്ട് തീരെ പർച്ചേസിങ് വേണ്ട.
എല്ലാരും പറയാറുണ്ട്.
പക്ഷേ ഈ കാണുന്ന പെട്ടിയിലൊക്കെ നമ്മുടെ ഡ്രസ്സുകളാണ്.
എന്നിട്ടും എന്നിട്ട് ഈ പെട്ടിണ്ട്.
പെട്ടിയുണ്ട്, എന്നാലും കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ, നമ്മുടെ ഡ്രസ്സുകളും സംഭവങ്ങളും മാത്രമേ ഉള്ളൂ.
അതെ, അത്യാവശ്യം കാര്യങ്ങൾ മാത്രം,
അപ്പോൾ വളരെ ചുരുക്കി ഒരു പർച്ചേസിങ്ങും അതുപോലെ തന്നെ ചുരുങ്ങി, അതെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ.
ചുരുങ്ങിയ ദിവസങ്ങളും. അപ്പൊ നമ്മൾ പോണതിന് മുമ്പുള്ള ഒരുക്കങ്ങള്, നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പൊ എല്ലാവരും അത് കണ്ടിട്ട് വായോ.
അതെ, ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് പോയോ. രേവ, നാട്ടിൽ പോകാനുള്ള പർച്ചേസ് സ്റ്റാർട്ട്.
Yeah.
ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്.
എന്താണ് രേവ ഇപ്രാവശ്യം നീ പറഞ്ഞിട്ടുണ്ടായാലും ഒന്നും വാങ്ങിക്കില്ല എന്ന്?
വരൂ. ഒന്നും വാങ്ങിക്കണില്ല, നമ്മളങ്ങനെ ഒന്നും വാങ്ങിക്കില്ല എന്ന് പറഞ്ഞാലും
ആ, ഒന്നും വാങ്ങിക്കണില്ലേ. ഞങ്ങളങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം തുടങ്ങിയത്.
Wow.
ഇപ്പൊ വെറുതെ എന്തിനാ പോകുന്നത് വാങ്ങിക്കാനില്ലെങ്കിൽ?
നമുക്ക് ഇപ്പൊ നമുക്ക് ആമയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാണ്ട്.
അതെ, വാങ്ങിക്കാനല്ല, നോക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങള്.
ആക്സസറീസ് വാങ്ങിക്കാനല്ല, നോക്കാൻ വേണ്ടി.
അപ്പൊ ഓക്കെ.
സാധനം വൈറൽ സാധനം
Squishy.
സ്കുഷി സ്കുഷി
കൂടെയല്ല ബുബു സ്കുഷി.
നോക്കിയേ,
സ്കുഷിയുടെ വീഡിയോസൊക്കെ നമ്മള് എല്ലാ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുന്നു.
രേവ സിജുവിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു.
നോക്ക്
അതെ,
നല്ല രസമുണ്ടല്ലേ?
നോക്കി ഓനെ.
വാ, അവര് ഓടിപ്പിക്കും നമ്മള്. വാ, നമുക്ക് അടുത്ത സാധനം നോക്കാം.
അത്
ആമി നോക്കിയടി,
എന്താ നോക്കട്ടെ? ആ, എനിക്കറിയാം.
ഗെയിമാ ഗെയിം.
ഓ, നല്ല പാട് ഗെയിമല്ലോ. ആ ആ ആ ഏ
പണ്ട് ഞങ്ങൾ പൂരത്തിന് മുമ്പ് വാങ്ങിക്കാറുണ്ട്. അന്ന് റൗണ്ടിലായിരുന്നു, ഒരു കുഞ്ഞി
ഏത്? അതെ,
നോക്ക്, ഇത് ഇത് നമുക്കില്ലേ?
കൊട്ടയിലിടണം സാധനങ്ങൾ. രേവ ആമിക്കുട്ടിക്ക് ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെരുപ്പെടുത്തു. ആമിക്കുട്ടി ദേ അവിടെ വേറെ നോക്കുന്നുണ്ട്. ആമി,
ഇങ്ങനെ മത്സരിക്കാനുള്ളതല്ല ഇതൊന്ന്, അല്ലേ ചേട്ടാ?
അതെ. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും പർച്ചേസിങ് നടത്തിയിട്ട് പെട്ടെന്ന് എങ്ങനെ ഈ ഫുഡിന്റെ അവിടെ എത്തിന്ന്. എന്താ രേവ കാരണം? വിശന്നു, വിശക്കും.
പർച്ചേസിങ് നടത്തുമ്പോ വിശക്കൂലോ.
അപ്പോൾ ആമിക്ക് ചായ കുടിക്കണം, രേവയ്ക്ക് ചായ കുടിക്കണം, കൂടെ എനിക്ക് ചായ കുടിക്കണം. ചായ മാത്രമുള്ളൂ രേവ? അങ്ങനെ രേവ ചായയും, രേവ എന്നിട്ട് പറഞ്ഞ pocket shawarma, chicken roll, pakkuvada.
chicken roll പക്കുവ.
Yes, pakkuvada പറഞ്ഞാലും ഞാനാ.
നമ്മുടെ ഷോപ്പിങ്ങിന്റെ രണ്ടാമത്തെ ദിവസം.
അതെ,
ഇത് മറ്റേ ബിഗ് ബോസിൽ മറ്റേ ടൈം പറഞ്ഞ പോലെ.
Big boss.
പാമി എന്നിട്ട് ഇതാരത് ഷോപ്പിങ്ങിന് ഇതിനൊന്നും കേട്ടില്ല അതിൻ്റെ ഉള്ളില്
ഏ ഞാൻ കൊണ്ടു.
കൊണ്ടുപോ. അപ്പൊ നമുക്ക് ആ
ഇതാണ് ബാർബി. ഇതിന്റെ പേര് പിങ്കി പായ്.
ഇതാണ് ആമിക്കുട്ടിയെ.
ഇത് രണ്ടും ടിക്കുണ്ടായിരുന്നു.
ആമിക്കുട്ടി ഓഫർ പിക്കിൽ രണ്ട് മൂന്നെണ്ണം ടിക്ക് ചെയ്തിട്ടാണെന്ന് പറയുന്നത് വാങ്ങിക്കാൻ വേണ്ടി.
ഒക്കെ എടുത്ത് ഇടാ അവള്.
ഏ
ബ്ലാക്സ്. ഇത് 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 വേണം നമുക്ക്.
രേവ, ആമിക്കുട്ടി എവിടെ?
ആമിക്കുട്ടി ട്രോളി നിറഞ്ഞിട്ട് അടുത്തെടുക്കാൻ പോയിരിക്ക.
ചെറിയ ട്രോളിട്ട് വന്നാട്ടാ. അപ്പൊ ആമിക്കുട്ടി വലിയ ട്രോ ഒരു ട്രോളും കൂടി എടുക്കാൻ പോയിരിക്കാം.
ഇത് വരുന്നുട്ടാ, ഓടി വരുന്നുണ്ട്.
അങ്ങനെ അയ്യോ, അതെ, ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ആമിക്കുട്ടിക്ക് പണ്ടേ ഹരാണ്.
ഭയങ്കര ഉഷാറില്ല. അതെ, ഇതൊക്കെ നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക് ഭയങ്കര പ്രധാനപ്പെട്ട സാധനങ്ങളാ.
രേവ എന്നിട്ടാ പാത്രം കഴുകാൻ. ഏ
എനിക്കല്ല കേട്ടോ, നാട്ടില്.
ആമിക്കുട്ടി വേണോ അത്?
എന്താന്ന് പോലും കുട്ടിക്കറിയില്ല അല്ലേ?
അറിയാം.
അറിയോ?
ആമിക്കുട്ടിയുടെ ആവേശം ബില്ലടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏ ആവേശം ആവേശം.
ആവേശം.
അങ്ങനെ ട്രോളി നിറച്ചൂല ആമിക്കുട്ടി.
ഞങ്ങൾ മുകളിലേക്ക് പോവാണ്.
അഗൈൻ രേവ ഷോപ്പിംഗ് കഴിഞ്ഞു, തളർന്നു.
കുഞ്ഞ്
കട്ട്ലേറ്റ് രവിക്ക് ചായ കുടിക്കണ. അപ്പൊ
കരേവയ്ക്ക കുറ്റം.
കുറ്റം തന്നെ കാര്യല്ല പറഞ്ഞേ ലാമിയെ.
കട്ട്ലറ്റ് ഇട്ട് സന്തോഷാട്ടാ.
കുഞ്ഞി കട്ട്ലേറ്റ്, പക്ഷെ നല്ല രസമുണ്ട്.
രസമുണ്ട്
ബേബി ബേബി.
Baby cutlet.
അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഒരു ട്രോളി മുകളിലുണ്ടായിരുന്നു, കുഞ്ഞി ട്രോളി, വലിയ ട്രോളി ഓടിയില്ലേ? എന്താ പറ്റിയേ? ഭീകര ശബ്ദം കുടുങ്ങിയ.
നമ്മളിൽ കുടുങ്ങിയത് തോന്നണേ.
ഏ
ഇല്ല.
ഇതല്ല നമ്മുടെ ട്രോളി.
അതവിടെ
ഇതേ തേർട്ടി എയ്റ്റ് അല്ലേ? ഫോട്ടോ എടുത്ത് വെക്കാൻ തരാം, തമ്പനയിൽ ഉണ്ടാക്കാൻ.
തമ്പനയിൽ തമ്പനയിൽ.
ഇത് വേണം
അങ്ങനെ നമ്മൾ തേർഡ് ഡേ ഷോപ്പിംഗ് അല്ലേ ആമിക്കുട്ടി? തേർഡ് ഡേ ഷോപ്പിംഗ് ഇത് വേണം ആമിക്കുട്ടിക്ക്, അത് വേണം.
എനിക്കിത് വേണം.
അപ്പോൾ നമ്മൾ സഫാരി മാളിൽ വന്നിരിക്കുകയാണ്
പിങ്ക്.
യെസ്, നമുക്ക് ഇതുവരെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല.
ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ. അതെ, ആമിക്കുട്ടി ഡ്രസ്സ് ഇട്ടിട്ട് മതി ആമി, അവിടെ നടന്നു.
ഇത് കിട്ടി.
സ്ലോ മോഷനിൽ വരുന്നില്ലല്ലോ, ലൂസ് ഉണ്ട്, അത്
ആ കുറച്ച് ഈ പാൻറ് മാത്രം ലൂസ്.
അഴിഞ്ഞു പോവോ?
ഇങ്ങനെ സത്യമായിട്ട്
ഇങ്ങനെ ആമിക്കുട്ടിയുടെ സെക്കൻഡ് ഡ്രസ്സ് സ്ലോ മോഷനിൽ വീണ്ടും നടന്നു വരുന്നു. ആമി ക്ഷീണിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വന്നതാ. എന്നിട്ട് ആമി നീ പറഞ്ഞേ, ആമിക്കുട്ടി എന്നിട്ട് പറഞ്ഞു
വീടിരിക്കുമ്പോ പണി വരില്ല, വീടിരിക്കാതിരിക്കുമ്പോ പണി വരും.
ആർക്ക് വെറുതെ ഇരിക്കുമ്പോ പണി വരും? ഉം ആമയ്ക്ക് വെറുതെ ഇരിക്കാണ്ടിരിക്കുമ്പോ പണി വരുന്ന പറയണ അല്ല ആമിയെ?
അച്ഛൻ
അച്ഛന് ഓക്കെ, അച്ഛന് ചോറ് കിട്ടിയില്ലടി, അച്ഛനെ കൂട്ടാൻ കഴിഞ്ഞു തുടങ്ങി. അങ്ങനെ ഷോപ്പിംഗ് കംപ്ലീറ്റ് ആയില്ലേ രേവ? കാറും തുടച്ചു കഴിഞ്ഞു, അത് കാരണം കാറും ക്ലീൻ ക്ലീൻ ആയി.
സുന്ദരനായി സുന്ദരനായി.
ഏ ഏ അപ്പൊ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ അങ്ങനെ കഴിഞ്ഞു. രേവ പെട്ടി എടുക്കണം, സാധാരണ ഞാൻ എടുക്കാറ്. ഇപ്രാവശ്യം രേവ പറഞ്ഞു എനിക്കൊന്ന് മാറ്റി പിടിക്കണമെന്ന്, രേവ എടുക്കണം എന്ന് പറഞ്ഞു.
അതെ
രേവ അതിന്റെ മുകളിൽ വേറൊരു ചെറിയൊരു ബോക്സ് ഉണ്ട് കേട്ടോ, അത് തലമുട വിടരുത്.
അതന്നെ. ആമി വേണമെങ്കിൽ നീങ്ങുന്നു.
ആമിക്കുട്ടിയെ ആമിക്കുട്ടി ഹെൽപ്പ് ചെയ്യണ്ട? ഇല്ല, എനിക്ക് തോന്നുന്നത് തലമുട വീഴുന്ന തോന്നണേ.
അതെ, ഇത് വെയിറ്റ് ഉണ്ട്.
അപ്പൊ
അപ്പൊ ഇത് എനിക്ക് എടുക്കാൻ പറ്റും തോന്നണില്ല.
ഓ ഇതിനാണോ രേവ എടുക്കും എടുക്കുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന?
അനങ്ങ ഞാൻ സിമ്പിളാന്ന് വിചാരിച്ചു.
അതെ, ഞാൻ എടുക്കാന്നാ. എന്ത് കഷ്ടാ നോക്കിയേ. ഇനി പറഞ്ഞ അങ്ങനെ നമ്മൾ ബോക്സുകൾ, ട്രോളി ബോക്സുകൾ അങ്ങനെ താഴ്ത്തിക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ രേവ ഇപ്പൊ എടുത്ത പോലെ രേവ നിക്കണത് ഞാൻ എടുത്തു കൊടുത്താണ്.
പക്ഷെ ഇതിന്റെ ഉള്ളില് അതെ അതെ ഇതിന്റെ ഉള്ളിൽ പെട്ടികളുണ്ട്. നമുക്ക് പൊടി തട്ടണ്ടേ?
നിറച്ച് പൊടിയാ. ഒരു കൊല്ലത്തെ ഒരു കൊല്ലത്തെ പൊടിന്റെ ഇതുമേ.
കളി യെസ്, ഒരു കൊല്ലത്തെ പൊടി ഉള്ളോ.
അതെ അതെ,
അപ്പൊ നമുക്ക് പൊടി തട്ടാം.
Woohoo!
ഇവിടെ ഇരിക്കും. അപ്പൊ പിന്നെ ഇതെല്ലാം കാണുള്ളൂ.
I am strong.
തുണി എടുത്തിട്ട് വരണ്ടമ്മ.
Fine. I am strong. I think I'm strong. I'm not strong.
അത് പൊന്തിക്കാനുള്ള സ്ട്രോങ് ഇല്ല എൻ്റെ മോളിൽ. ഇപ്രാവശ്യം അമ്മ ഇത്ര അധികം പെട്ടിയുണ്ടെങ്കിലും നിറയ്ക്കാനുള്ള സാധനങ്ങൾ വളരെ കുറച്ചായി. ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു അധികം സാധനങ്ങളൊന്നും വേണ്ട, എന്നും കുറേ സാധനങ്ങളായിട്ട് പോവാറ്, ഇന്ന് വളരെ കുറച്ച് സാധനങ്ങളായിട്ട് പോവാന്ന് വിചാരിച്ചു. അല്ലേ രേവ?
ഒരു ചേഞ്ച് ഇടയ്ക്ക് വേണ്ടേ? അല്ലെങ്കിൽ നമുക്ക് സ്ഥലമില്ല അല്ലേ? പെട്ടി എത്ര നമ്മൾ നിറച്ചു വെച്ചാലും സ്ഥലമില്ല, തൂക്കം കൂടും. ഇപ്രാവശ്യം ഒരു ചേഞ്ച്.
കൈ വീശി പോണെന്ന് വിചാരിച്ചാ, പക്ഷെ ഒരു തോന്നിയില്ല അങ്ങനെ ലാസ്റ്റ്.
അതെ, പക്ഷെ അതെത്ര വിചാരിച്ചാലും തോന്നില്ല. അയ്യോ,
അമ്മിയെ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ എത്ര ട്രോളികളല്ലേ? ഒന്ന് രണ്ട് മൂന്ന്, അത് ഓപ്പൺ ചെയ്യണോ?
ഇനി ഇതിനുള്ളില്ലേ?
ആ നാല്.
ആ കഴിഞ്ഞു, ഇല്ല കേട്ടോ.
ഇനി അതിൻ്റെ ഉള്ളിലുണ്ടാ? അതെ.
ഇതെടുത്താമി.
അഞ്ച്
അഞ്ച് എൻഡ് പെട്ടി എൻഡ്.
അഞ്ച് പെട്ടി, രണ്ട് പെട്ടി.
ഇനി നമുക്ക് ഇതിലൊക്കെ നിറയ്ക്കാം.
സാധനങ്ങൾ നിറയ്ക്കാനുണ്ടാ?
സാധനങ്ങൾ ഇത്ര അധികം പറിക്കാനില്ല, എന്നാലും നമുക്ക് കൊണ്ടുപോവാം. വരുമ്പോ ഉണ്ടെങ്കിലോ
നമ്മുടെ ഒരു ബോക്സ് രേവ ഫില്ലാക്കി കഴിഞ്ഞാൽ കുറച്ച് ക്ലോത്തും കൂടി വെക്കണം.
നമുക്ക് അടുത്തെടുത്താലോ.
അങ്ങനെ രണ്ടാമത്തെ ബോക്സ് രേവ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
മിഠായി ഫസ്റ്റ്
അമ്മിക്കുട്ടി ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് മിഠായി, ചോക്ലേറ്റ്.
ഡേറ്റ് ഡേറ്റ്
നമുക്ക് പെട്ടി പാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
വേഗം വേഗം വേഗം. ആറ് കൊറേ ബബിൾ.
അങ്ങനെ മൂന്ന് മൂന്നാമത്തെ ബോക്സ് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ ബോക്സും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രേവ.
മൂന്ന് ഇത് ഇപ്പഴേ ഒന്ന് തുറന്നു തുടങ്ങി.
നല്ല മണം.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് Sharjah to Kochi നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ.
Sharjah to Kochi.
അപ്പോൾ ബൈ.
ബൈ.